അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് മിഅ്റാജിൻ്റെ നോമ്പിനെക്കുറിച്ചാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ ഒട്ടേറെ പ്രത്യേകതകളാണ് മിഅ്റാജിൻ്റെ നോമ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് മിഅ്റാജ് നോമ്പിൻ്റെ നിയ്യത്ത് വെക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് നിയ്യത്ത് വെക്കേണ്ട സമയം എന്നെല്ലാം ഈ വീഡിയോയിൽ പറയുന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്, മൻ സോമ യൗമ സബ്ഇൻ വ ഇശ്രീന മിൻ റജബിൻ കതബല്ലാഹു ലഹു സുയാമ സിത്തീന ഷഹ്റ. ഒരാൾ റജബ് ഇരുപത്തിയേഴിന് നോമ്പെടുത്താൽ അറുപത് മാസത്തെ പ്രതിഫലം അള്ളാഹു അവന് രേഖപ്പെടുത്തുന്നതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഇഹ്യാ ഉലൂമുദ്ദീനിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഒരുപാട് സവിശേഷതകൾ നിറഞ്ഞ നോമ്പാണ് മിഅ്റാജിൻ്റെ നോമ്പ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നോമ്പ് നോൽക്കാനും അതിൻ്റെ പുണ്യം കരസ്ഥമാക്കാനും നമുക്കെല്ലാം തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇനി നമുക്കറിയാം, ഫർളായ നോമ്പിന് ഫജറിൻ്റെ മുമ്പാണ് നിയ്യത്ത് വെക്കേണ്ടത്. എന്നാൽ സുന്നത്തായ നോമ്പിൻ്റെ ഉച്ചക്ക് മുമ്പ്, ആ ദിവസം ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും ആ നോമ്പിന് പ്രതിഫലം കിട്ടുന്നതാണ്. അത് ഫജറിൻ്റെ ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക എന്ന ഷർത്തോടു കൂടിയിട്ടാണ് അത് ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് വെച്ചാലും ആ നോമ്പ് നമുക്ക് കരസ്ഥമാക്കാവുന്നതാണ്. ഇനി നോമ്പിൻ്റെ നിയ്യത്ത്: നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ സൗമ യൗമിൽ മിഅ്റാജി ലില്ലാഹി തആല. ഒന്നുകൂടി പറയാം, നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ സൗമ യൗമിൽ മിഅ്റാജി ലില്ലാഹി തആല. മിഅ്റാജ് ദിവസത്തിലെ നോമ്പിനെ അദാ ആയിട്ട് അള്ളാഹു തആലാക്ക് വേണ്ടി നാളത്തെ നോമ്പിനെ നോറ്റുവിട്ടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നോൽക്കാനും അതിലെ ദിക്റുകളും ഔറാദുകളുമെല്ലാം ചൊല്ലാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.